നമസ്കാരം, മഹർഷി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ കുറെ നമ്മുടെ ഇയറിംഗ്സ് ആണ്. എല്ലാ സിൽവറിന്റെ ഇയറിംഗ്സ് ആണ്. അതിന്റെ കുറെ ഡിസൈൻ, അതായത് 100-300 ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് കേട്ടോ. അതിനെ കുറച്ച് നോസറിംഗ് ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് എത്ര ദിവസം ഇട്ടാലും, അത് ഒന്നോ രണ്ടോ മൂന്നോ അല്ല അഞ്ചോ ആറോ മാസം നമ്മുടെ കാതേ കടന്നാലും യാതൊരു ഇറിറ്റേഷൻ ഉണ്ടാവത്തില്ല, യാതൊരു ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിൽവർ അല്ല മേക്ക് ചെയ്തേക്കുന്നത്, നന്നായിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കണം. അപ്പൊ നമുക്ക് യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാവത്തില്ല. മറ്റുള്ള ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് അഴുക്ക് കയറിയാൽ ക്ലാവ് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവും. ഇത് എത്ര വെയിലത്ത് നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ കാതിന് യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇത്തരത്തിലുള്ള ഇയറിംഗ്സ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും, ഒരു മാറ്റേണ്ട ആവശ്യം വരുന്നേ ഇല്ല. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളാണ്. മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ക്ലാസ് ചെയ്തും ഒരാൾക്ക് ഞാൻ ഈ ഗിഫ്റ്റ് ആയിട്ട് ചെയിൻ കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ചെയിനാണ്. ഇത് ഞാൻ കുറേ ആളുകൾക്ക് കൊടുത്തിരുന്നു. അവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബോക്സിന് ചെയിനാണ്, നമ്മൾ കട ഷോപ്പിൽ വിൽക്കുന്ന ചെയിനാണ് കേട്ടോ. ഇത് ഞാൻ നറുക്കെടുപ്പ് ഈ ഇയറിംഗ്സ് എല്ലാം കാണിച്ചതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇത് ജിമുക്കാണ്. ജിമുക്കയുടെ കുറേ ഡിസൈൻ ഇതുണ്ട്. നമ്മുടെ പരസ്പരം നമ്മുടെ ഭരതനാട്യത്തിന് ജിമുക്ക് വരുന്നുണ്ട്, നെല്ലിന്റെ ജിമുക്ക് വരുന്നുണ്ട്, തട്ട് ജിമുക്ക് വരുന്നുണ്ട്, വളരെ സ്മോൾ ആയിട്ടുള്ള ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ജിമുക്ക് വരുന്നുണ്ട്, പിന്നെ ഈ സ്മോൾ ബേബീസിന്റെ ജിമുക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറേ ജിമുക്കാസ് ഉണ്ട്. മെയിൻ ഗോൾഡ് വരുന്ന ഡിസൈൻസിൽ എല്ലാ ജിമുക്കാസും ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് സ്റ്റഡിന്റെ കുറച്ച് ഡിസൈൻ കാണിക്കും. ഇതാണ് സെക്കൻഡ് സ്റ്റഡിന് വളരെ സ്മോൾ ആയിട്ടുള്ള ഏറ്റവും കുഞ്ഞ് സിംഗിൾ സ്റ്റോൺസ് വരുന്നുണ്ട്, അതിന്റെ വലിയ സ്റ്റോൺസ് വരുന്നുണ്ട്, ഇത് അതുപോലെ തന്നെ കുറച്ച് ബിഗ് സ്റ്റോൺസ് വരുന്നുണ്ട്, ഹാഫ് മൂണ്ട് വരുന്നുണ്ട്, ജേക്കമ്മലുണ്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ ഡിസൈൻസ് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് നോസറിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ തണ്ട് വളരെ ചെറുതായിരിക്കും, ഗോൾഡിന്റെ പോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് എത്ര മൂക്കിനോ കാതിനോ ചെറിയ കെഴുത്തിയാണെങ്കിൽ ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും, അത് സിൽവറിലായതുകൊണ്ട്. പിന്നെ ഇതേക്ക് ഞാൻ കാണിക്കുന്നുണ്ട് നമ്മുടെ കുറച്ച് സ്റ്റഡ്സ്. ഇതെല്ലാം സ്റ്റഡ്സും ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. വളരെ ഫിനിഷിങ്ങോട് കൂടി വരുന്ന എല്ലാ ഹാൻഡ് മെയ്ഡാണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കളർ കറക്റ്റ് ഗോൾഡിന്റെ ആയിരിക്കും, ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ കുറച്ച് ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നത് പവിത്രക്കെട്ടിന്റെ ഇയറിങ്സ്, അതുപോലെ തന്നെ നമ്മുടെ മഴത്തുള്ളിയുടെ ഇയറിങ്സ്, കുറച്ച് ഹാങ്ങിങ്സ്, കുറച്ച് ലോങ് ഇയറിങ്സ് വേണമെന്നുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്സും കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെ പവിത്രക്കെട്ടിന്റെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഇയറിങ്സ്, 3 പവിത്രക്കെട്ട് വരുന്നത്, അതുപോലെ തന്നെ അതിന്റെ സ്റ്റഡ്സ് ഹാങ്ങിങ്സ് ഉള്ളത്. പിന്നെ നമ്മുടെ ഇതുണ്ട് കാതിന് മുകളിൽ താഴത്തേക്ക് വരുന്ന സ്റ്റഡ്സ്, അത് AD stones ആണ് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻ ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഇതെല്ലാം ACP silver വരുന്നതാണ്. അതിന്റെ റോസ് ഗോൾഡ് അതിനകത്തുണ്ട്, ഹാഫ് മൂൺ ഇയറിങ്സും ഉണ്ട്. ഇത് വേറെ ഡിസൈൻ, കുറച്ച് ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നത്.
എല്ലാം അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് കാതിൽ നിന്ന് ഊരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. ഓഫീസിലൊക്കെ പോകുമ്പോൾ പറ്റുന്ന ഇയറിങ്സ് ആണ് ഇതെല്ലാം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നമ്മുടെ സ്റ്റാർസിന്റെ ഒക്കെ മൂക്കുത്തി, കുറച്ച് ഹെവി മൂക്കുത്തിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അതിന് സ്റ്റാർട്ടിന്റെ മൂക്കുത്തിയാണിത്. അതിന് ജേക്കബ് ഡബിൾ ജെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഇയറിങ്സിന് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചുതരാം. കൂടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട് കേട്ടോ. നറുക്കെടുക്കാം. സിയാന സെറിൻ, സിയാന സെറിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. സിയാന സെറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. Thanks.